ഈ വർഷത്തെ ശീതകാല പച്ചക്കറിയുടെ വളർച്ചയൊക്കെ കഴിഞ്ഞു. എല്ലാം ഒരുവിധം പൂവിട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഫ്ലവറൊക്കെ പാകമാവുന്നത് വരെ ഇതിന് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കണം. അത്രേ ഇനി നമ്മൾ കോളിഫ്ലവർ ക്യാബേജ് കൃഷി എന്നുള്ളതിന് ചെയ്യേണ്ടതുള്ളൂ. വളരെ ഈസി ആയിട്ടുള്ളൊരു പച്ചക്കറി കൃഷിയായിട്ടാണ് നമുക്ക് ഈ കോളിഫ്ലവറിനെയും ക്യാബേജ് കൃഷിയൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. കാരണം യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മരുന്ന് പ്രയോഗമൊന്നും നടത്തേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ തൈ നട്ട ഉടനെ രണ്ടോ മൂന്നോ തൈ നശിച്ചു പോയി എന്നല്ലാതെ അത് തൈയുടെ മോശം കൊണ്ട് മാത്രമാണ്. മറ്റ് കേടുപാടുകളൊന്നും ഇതിന് സംഭവിച്ചിട്ടില്ല. അതാണ് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു കൃഷിയാണെന്ന് പറയാൻ കാരണം. നമ്മൾ ഫ്ലവറൊക്കെ നന്നായിട്ട് എല്ലാം വിരിഞ്ഞ് അതിൻ്റെ സമയത്ത് തന്നെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. പിന്നെ കാബേജിൻ്റെ കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞിരുന്നു. കാബേജ് നമ്മൾ കൂടുതൽ തൈകളൊന്നും വാങ്ങിയിട്ടില്ല. മൂന്ന് തൈകളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു തൈ മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്, കാബേജ് ഇപ്പോഴും അതിൻ്റെ ഇലയൊന്നും അടഞ്ഞ് കാബേജ് രൂപത്തിലായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ കാബേജിന് നമ്മൾ നട്ടുകൊടുത്തോളം ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. വലിയ വലിപ്പമുള്ള കാബേജൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഇല കൂടി വരുമ്പോക്കിന് വെയിൽ വന്ന് പിന്നെ അതിൻ്റെ വിലക്കൊക്കെ ഒരു വാട്ടം വന്ന് ഉള്ളിലൊക്കെ കേട് വരും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് കാബേജ് കിട്ടിയിട്ടുള്ളത്. നേരെ മറിച്ച് കോളിഫ്ലവർ നല്ല പൂക്കളാണ് നമുക്ക് തരുന്നത്. എന്നാൽ ഇപ്രാവശ്യം കുറച്ച് ചെറുതായിട്ടുണ്ട് പൂവ്. കാരണം കാരണം നമ്മൾ പറയണല്ലോ, കാരണം നമ്മൾ അതിൻ്റെ വെച്ച ബാഗ് വളരെ ചെറുതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇത് മതിയെന്നൊക്കെ, പക്ഷെ അത് പോരാ, കുറച്ചും കൂടി വലിപ്പമുള്ള ബാഗായിരിക്കണം. അതിൻ്റെ വേരുകളൊക്കെ നല്ല ആയാസത്തിൽ പോകാനുള്ള ബാഗായിരുന്നാൽ നമുക്ക് നല്ല വലിയ ഫ്ലവറൊക്കെ കിട്ടും. ഇത് നമ്മൾ ഒരു മരുന്ന് പ്രയോഗം ചെയ്തിട്ടില്ല എന്നതാണ്. എന്നാലോ ഒരു പൂക്കളോ പുഴുക്കളോ ഒന്നിൻ്റെ ഒരു കേടില്ല. നമ്മൾ പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ പൂക്കൾ പുഴുക്കളിങ്ങനെ അരിച്ച് നടക്കും. നമ്മളൊന്നും ചെയ്യേണ്ട, നമ്മൾ കട്ട് ചെയ്ത് മേൽഭാഗം ഒന്ന് കഴുകിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അത്രയും നമുക്ക് ധൈര്യമാണ്. അപ്പോൾ കോളിഫ്ലവറിൽ നമ്മൾ ഇതുവരെ ഒരു വിഷവും അടിച്ചിട്ടില്ല. പിന്നെ വളം ഇട്ടിട്ടില്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ രാസവളം അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തു, അതിൻ്റെ ചെറിയ രീ ചെറിയ പ്രായത്തിലുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ പൂവാവാൻ കാലത്തൊന്നും നമ്മൾ വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വളർച്ചേനെ വളർച്ച എങ്ങനെയാണോ നല്ല രീതിയിൽ വളരുന്നത്, അപ്പോൾ അതിനനുസരിച്ചുള്ള പൂക്കൾ നമുക്ക് കിട്ടും.
നെല്ല് കൊയ്തെടുക്കാം. ഒരു ചാക്ക് നെല്ല് വിതച്ചാൽ മൂവായിരം ചാക്കിലധികം നെല്ല് കൊയ്തെടുക്കാം.
അപ്പോൾ വളർച്ചയുടെ കാലത്ത് നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഫാക്ടംബോസ് മാത്രം, വളത്തിൻ്റെ പേര് നമ്മൾ പറഞ്ഞുതരാം, അത് മാത്രം കുറച്ചിട്ട് കൊടുത്ത് നല്ല രീതിയിലൊക്കെ നമുക്ക് പൂക്കൾ കിട്ടി. എന്തായാലും പറിക്കാനായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ.
പിന്നെ ഈ പൂവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നമില്ല, എന്തോ പക്ഷികൾ വന്നിട്ട് കൊത്തിയതാണ്. വയലറ്റ് കളർ കണ്ടില്ലേ, അല്ലാതെ മറ്റുള്ള കേടുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ കാബേജ് കൃഷിയിലൂടെ നമ്മളുടെ അതിൻ്റെ കൃഷി രീതിയൊക്കെ നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ തൈകൾ വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ട് മാസം ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് പൂക്കളൊക്കെ അറക്കാനുള്ള രീതിയിലൊക്കെ ആയി. ഇങ്ങനെ ആയി കിട്ടിയാൽ മതി. അപ്പോൾ എപ്പോഴാണിത് നടേണ്ടത് എന്നിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നവംബർ ആദ്യ വാരത്തിൽ തന്നെ നമ്മൾ ഇത് നടണം. എന്നെങ്കിലേ നമുക്ക് തണുപ്പിന് പൂക്കളൊക്കെ പെട്ടെന്ന് പൊട്ടി നല്ല രീതിയിലൊക്കെ കാത്തിരിക്കാത്ത രീതിയിലൊക്കെ പൂക്കൾ കിട്ടുള്ളൂ. അല്ലാതെ നല്ല വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടൂല, നമ്മൾ കുറേ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ സമയത്തേക്ക് നടാൻ തൈകളൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ വിത്തുകൾ സംഘടിപ്പിക്കുക. പാക്കറ്റ് വിത്തുകളൊക്കെ ഉണ്ടാവും, അത് കൊടുന്ന് നമ്മളെ വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുത്താൽ മതി. ആദ്യമൊക്കെ നമ്മളങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഒരു പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് കുറച്ച് ആദ്യമൊക്കെ വന്നപ്പോൾ നമുക്ക് കിട്ടി. പക്ഷേ കൃഷിഭവനിലൊക്കെ വരുമ്പോൾ വളരെ വളരെ ലേറ്റായി പോവുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ വർഷത്തെ നമ്മളെ ശീതകാല പച്ചക്കറിയുടെ കോളിഫ്ലവർ കാബേജിൻ്റെ വീഡിയോ കഴിഞ്ഞു. ഇനി വല്ല ഭക്ഷണം പാകം ചെയ്യുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഉണ്ടാവുമെന്നല്ലാതെ ഈ വർഷം കൃഷിപരമായിട്ട് ഇനി ശീതകാല പച്ചക്കറിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.